പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള B.Ed കോളേജുകളിലെ 2025-ലെ B.Ed അഡ്മിഷൻ്റെ ഭാഗമായിട്ടുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് നാളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യും. നാളെ Calicut University second allotment publish ചെയ്ത് കഴിഞ്ഞാൽ, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിക്കാതെ സെക്കൻഡ് അലോട്ട്മെൻറ്റിലാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചതെങ്കിൽ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും മാൻഡേറ്ററി ഫീ അടക്കുക. SC, ST, OEC വിദ്യാർത്ഥികൾ 145 രൂപയും മറ്റു വിദ്യാർത്ഥികൾ 575 രൂപയുമാണ് മാൻഡേറ്ററി ഫീ അടയ്ക്കേണ്ടത്. അങ്ങനെ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ 15-ാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. വിദ്യാർത്ഥികൾക്ക് കിട്ടിയ ഓപ്ഷൻ ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ചു, അല്ലെങ്കിൽ കിട്ടിയ ഓപ്ഷനിൽ തൃപ്തികരമാണെങ്കിൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് കോളേജിൽ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇനി ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനൻറ്റ് അഡ്മിഷൻ, ഇപ്പോൾ PGക്കും FYUGPക്കൊക്കെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് മുതൽ ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ആയിരിക്കും B.Ed-നും നാളെ പ്രഖ്യാപിക്കാൻ സാധ്യത. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമല്ലെങ്കിൽ ചിലപ്പോൾ മാൻഡേറ്ററി ഫീ അടച്ച് അടുത്ത അലോട്ട്മെൻറ്റ് പ്രക്രിയയിലേക്ക് കാത്തിരിക്കുന്ന രീതിയും ചിലപ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായി ആയാലും നാളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി B.Ed-ൻ്റെ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതാണ്. 15-ാം തീയതി വരെയായിരിക്കും അഡ്മിഷൻ എടുക്കാനുള്ള സമയം. അപ്പോൾ നാളത്തെ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള പത്രക്കുറിപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽ ഉണ്ടായിരിക്കും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ സമയത്ത് നിങ്ങളുമായി സംവദിക്കുന്നതാണ്. കാത്തിരിക്കുക. നാളെ ഉച്ച കഴിയുന്നതോടു കൂടിയായിരിക്കും സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യാനുള്ള സാധ്യത ഉള്ളത്. Okay, thank you.